Rama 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 Rama.
14 ദിവസത്തിനുള്ളിൽ ഈ നക്ഷത്രജാതകർക്ക് ഇവരുടെ ജീവിതത്തിൽ ഒരു ആശ്ചര്യം സംഭവിക്കും. രാജയോഗം സംഭവിക്കുന്ന നക്ഷത്രജാതകർ. ജാതകത്തിൻ്റെ ബലത്തിനനുസരിച്ച് ഓരോ വ്യക്തിക്കും രാജയോഗം വന്നു ഭവിക്കുന്നു. അങ്ങനെ രാജയോഗം വന്നു ചേരുമ്പോൾ സാമ്പത്തിക നേട്ടമുണ്ടാകും. നല്ല കുടുംബജീവിതം നയിക്കുവാനുള്ളൊരു ഭാഗ്യം വന്നു ചേരും. ഉയർന്ന ജോലി ലഭിക്കും. ഉയർന്ന ആഡംബര ജീവിതം നയിക്കുവാനുള്ള ഒരു ഭാഗ്യം വന്നു ചേരും. വരുന്ന 14 ദിവസത്തിനുള്ളിൽ ഈ നക്ഷത്രജാതകർക്ക് ഒരു വലിയ സൗഭാഗ്യം, ഒരു വലിയ നേട്ടം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. രാജയോഗത്തിൻ്റെ ലക്ഷണങ്ങൾ ഇവരിൽ സംഭവിക്കും. എന്തൊക്കെയാവും രാജയോഗത്തിൻ്റെ ലക്ഷണങ്ങൾ? വരുമാനം വരാത്ത ഒരു അവസ്ഥ. ആ ഒരു സമയത്ത് എവിടെ നിന്നെങ്കിലും വരുമാനം വർദ്ധിക്കും. ഒരു പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ട് അത് നടക്കാതെ വരുമ്പോൾ വിഷമം ഉണ്ടാകും. ആ വിഷമം മാറ്റിക്കൊണ്ട് നമ്മൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം നല്ല ഒരു ജോലി നമുക്ക് ലഭിക്കുന്നു. അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകുവാനുള്ള ഒരു യോഗം വന്നു ചേരുന്നു. ധനം കൊണ്ട് ബലവാനാകുന്നു. ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നു. വിചാരിച്ചത് സാധിക്കുന്നു. എല്ലാ രഹസ്യങ്ങളും മറ്റുള്ളവരുമായി തുറന്നു പറയാതിരിക്കുക. എതിർപ്പുകൾ ധാരാളം ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. സ്വാർത്ഥ സ്വഭാവം നിയന്ത്രിച്ച് മുന്നോട്ട് പോവുക. ഈ പറയുന്ന നക്ഷത്ര ജാതകർക്ക് അതിശയിക്കുന്ന ഒരു ഫലം വന്നു ചേരും, ഉറപ്പാണ്. അമ്മ മാരിയമ്മയുടെ അനുഗ്രഹം ഈ നക്ഷത്ര ജാതകർക്ക് ഉണ്ട് താനും. മാരിയമ്മ നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും, ഉറപ്പാണ്. വെങ്കടാചലപതിയുടെ അനുഗ്രഹവും നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്കിനി കിട്ടാൻ പോവുകയാണ്. ഒരുപാട് ഒരുപാട് കഷ്ടതകൾ, ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ ഉള്ളിപ്പേറി ജീവിക്കുന്ന നിങ്ങൾക്ക് ഇനി അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമയം തന്നെയാണ്. ആളുകളെ ആത്മാർത്ഥമായി വിശ്വസിക്കുകയും അബദ്ധങ്ങളിൽ വേഗം ചെന്ന് ചാടുന്ന സ്വഭാവക്കാരുമായിരുന്നു നിങ്ങൾ. ശുഭമല്ലാത്ത കൂട്ടുകെട്ടുകൾ ഇവർ ഉപേക്ഷിക്കുക. ധൈര്യമുള്ളവരും ശക്തമായ തീരുമാനം എടുക്കാൻ കഴിവുള്ളവരും ആയിരിക്കും ഈ നക്ഷത്രജാതകർ. സമ്പത്ത് നല്ല നിലയിൽ എത്തിച്ചേരും 14 ദിവസത്തിനുള്ളിൽ. ലോട്ടറി അടിക്കാം, വസ്തുവകകൾ വാങ്ങാം, കടം തീരാം, അതല്ലെങ്കിൽ വിദേശത്തേക്ക് പോകുവാനുള്ള ഒരു യോഗം വന്നു ചേരാം, അല്ലെങ്കിൽ ഒരു ജോലി ലഭിക്കാം, അല്ലെങ്കിൽ പിണങ്ങിക്കഴിഞ്ഞ ഒരു സുഹൃത്ത് നിങ്ങളോട് അടുത്തുകൂടാം. ഏതായാലും നിങ്ങൾക്ക് പോസിറ്റീവായ ഒരു കാര്യം ഈ 14 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സംഭവിച്ചിരിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിലൊന്ന് കുറിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി വെള്ളി ചൊവ്വ ദിനങ്ങളിലെ പൂജാവേളയിൽ പ്രാർത്ഥിക്കുന്നതാണ്. അമ്മ മുത്തുമാരി അമ്മയോട് പ്രാർത്ഥന നടത്തുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഉറപ്പായും മാറും. നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ എല്ലാ ഐശ്വര്യവും മാറി മറിഞ്ഞ് നിങ്ങൾ നല്ല നിലയിൽ എത്തിച്ചേരാൻ നിങ്ങൾക്ക് കഴിയും. ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതിയും ഭരണിയും കാർത്തികയും ചേർന്ന മേടരാശിക്കാരാണ്. ഇവർക്കിനി സൗഭാഗ്യ സമ്പന്നതയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നിറവേറാൻ പോകുന്ന സമയം. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ദുഃഖ ദുരിത സങ്കടങ്ങൾ അവർ അനുഭവിച്ചു കഴിഞ്ഞു. ഒരു മുൻജന്മ സുകൃതമെന്ന പോലെ നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. ഇത് എഴുതി വെച്ചോ, നിങ്ങൾ എഴുതി വെച്ചേരെ നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്. ഏതൊരു വിധിയെയും പ്രാർത്ഥന കൊണ്ടും പൂജ കൊണ്ടും നമുക്ക് മാറ്റിമറിക്കുവാൻ സാധിക്കും. നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥിതിയൊക്കെ മാറി ഒരുപാട് ഒരുപാട് നന്മ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അശ്വതിക്കും ഭരണിക്കും കാർത്തികയുടെ ഒന്നാം പാദവും അടങ്ങിയ മേടൻ രാശിക്കാർക്ക് ഇനി സൗഭാഗ്യസമ്പന്നതയാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രജാതകർ മകവും പൂരവും ഉത്രം ഒന്നാം പാദവും ചേർന്ന ചിങ്ങൻ രാശിയിലെ നക്ഷത്രജാതകർ. ഇവർക്കിനി സൗഭാഗ്യസമ്പന്നതയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിൽ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടോ അതിനൊക്കെ പതിമടങ്ങായി 100 മടങ്ങായി നിങ്ങളുടെ മുന്നിൽ ഇനി സൗഭാഗ്യം വന്നു ചേരും. ഒരു വഴി അടഞ്ഞാൽ ഒരു 100 വഴികൾ ഇവർക്ക് തുറക്കപ്പെടും ഇവരുടെ മുന്നിൽ. അത്രയേറെ സൗഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ ഭാഗ്യനക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. ഇനി ഇവരുടെ ഐശ്വര്യത്തിൻ്റെ സമയമാണ്, ഇവരുടെ നേട്ടത്തിൻ്റെ സമയമാണ്, ആഗ്രഹ സാഫല്യങ്ങളുടെ സമയമാണ്. മകത്തിനും പൂരത്തിനും ഉത്രത്തിൻ്റെ ഒന്നാം പാദത്തിനും ഇനി സൗഭാഗ്യസമ്പന്നതയാണ്. ചിങ്ങൻ രാശിക്കാർക്ക് ചിങ്ങം പിറക്കുന്നതിനു മുമ്പേ സൗഭാഗ്യം വന്നു ചേരുന്നു. അത്രയേറെ ഭാഗ്യത്തിലേക്കുമാണ് നേട്ടത്തിലേക്കുമാണ് ഇവർ എത്തുന്നത്. ഈ പറയുന്ന 9 നക്ഷത്ര ജാതകരും ചില വഴിപാടുകൾ നടത്തണം. ഞാൻ വീഡിയോയുടെ അവസാനം പറയാം. വളരെ ശക്തിയേറിയ എല്ലാ ദുഃഖ ദുരിതങ്ങളും അവസാനിക്കുന്ന, നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന ആ വഴിപാടുകൾ നിങ്ങൾ ചെയ്യണം. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് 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 മാറ്റങ്ങൾ വന്നു ചേരും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രജാതകർ മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ ഒന്നാം പാദവും ചേർന്ന ധനുരാശിയിലെ നക്ഷത്രജാതകർ തന്നെയാണ്. സൗഭാഗ്യസമ്പന്നതയാണ്.
ഇവരെ സംബന്ധിച്ച് പറയുകയാണ് എങ്കിൽ ഇവരുടെ ഒരു 37 വയസ്സിനു ശേഷമായിരിക്കും ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഉയർച്ച. ഏറ്റവും വലിയ ഉയർച്ച വന്നു ചേരുന്നത് 37 വയസ്സിനു ശേഷമായിരിക്കും. അതുവരെ അനുഭവിച്ച ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മറന്നിട്ട് പുതിയ തലങ്ങളിലേക്ക് ഇവരെത്തും. പുതിയ പുതിയ കാഴ്ചപ്പാടുകൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അതിനിടയ്ക്ക് ഇവർ പലതും പഠിക്കും. ഇവരെ സഹായിച്ചവരും ദ്രോഹിച്ചവരും ഒക്കെ ഇവർ അറിയുക തന്നെ ചെയ്യും. പിന്നീട് അങ്ങോട്ട് ഉയർച്ചയുടെ കാലഘട്ടമാണ്. പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ വലിയ വലിയ ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. മൂലത്തിനും പൂരാടത്തിനും ഉത്രാടത്തിൻ്റെ ഒന്നാം പാദവും ചേർന്ന ധനുരാശിക്കാരുടെ രാജയോഗ സമയമാണ്. വെറും 14 ദിവസത്തിനുള്ളിൽ ഇവരുടെ മുന്നിൽ അത്ഭുതങ്ങൾ നടക്കും. ഞാൻ പറഞ്ഞു ചില വഴിപാടുകൾ ചെയ്യണമെന്ന്. അതിൽ ഒന്നാമത്തെ വഴിപാട് കർക്കിടക മാസത്തിൽ 1-ാം തീയതി മുതൽ ഇത് നിങ്ങൾ ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ നക്ഷത്രജാതകരിൽ നിന്ന് കൈനീട്ടം പറ്റുമെങ്കിൽ മേടിച്ചേക്കണം. ഭാഗ്യമാണ്. ഈ അശ്വതിയുടെ നിന്നോ ഭരണിയുടെ നിന്നോ കാർത്തികയുടെ നിന്നോ അതല്ലെങ്കിൽ ചിങ്ങൻ രാശിയിൽ നിന്നോ അതുപോലെ ധനുരാശിക്കാരെ കയ്യിൽ നിന്നോ കർക്കിടക 1-ാം തീയതി കൈനീട്ടം വാങ്ങണം. ഉറപ്പാ, ഭാഗ്യമാ. ഇവരെ പൊന്നുപോലെ നോക്കണം. ഇവരേത് വീട്ടിലുണ്ടോ അവിടെയൊക്കെ ഐശ്വര്യമാണ്, ധനസമൃദ്ധിയാണ്. നിങ്ങളെ അത്ഭുതപ്പെടുത്തും ഈ നക്ഷത്രജാതകർ. നിങ്ങളുടെ ജീവിതം മാറിമറിക്കും ഈ നക്ഷത്രജാതകർ. ഏത് വീട്ടിൻ്റെയും സർവൈശ്വര്യമാണ് ഈ നക്ഷത്രജാതകർ. ഏത് വീട്ടിൻ്റെയും നിലവിളക്കാണ് ഈ നക്ഷത്രജാതകർ. കെടില്ല, ആളിക്കത്തും. ഉറപ്പായും ഇവർക്ക് ജീവിതത്തിൽ അനുഭവിച്ച ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും സങ്കടങ്ങൾക്കുമൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് ഇവർ തന്നെയായിരിക്കും മുന്നിട്ട് നിൽക്കുക. ഈ നക്ഷത്രജാതകർക്ക് അങ്ങനെയൊരു പ്രത്യേകതയുണ്ട്. ചെയ്യേണ്ട വഴിപാടുകൾ കർക്കിടക മാസം 1-ാം തീയതി തന്നെ തുടങ്ങിക്കോളൂ. GANAPATHY HOMAM നടത്തണം, നവഗ്രഹ പൂജ നടത്തണം. അതുപോലെ തന്നെ ഭൈരവസ്വാമിക്ക് കുരുമുളക് ദീപം കത്തിച്ച് പ്രാർത്ഥിക്കുക. മതി, ഇത് മതി ജീവിതം മാറാൻ ഉറപ്പായും.